ഹലോ ഗായ്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് പൊന്നു മക്കളെ? ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 10 കിലോ ചെമ്മീനാന്നേ. ചെമ്മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വലിപ്പത്തിലെ ചെമ്മീനാണ് ഞാൻ അച്ചാറുണ്ടാക്കുന്നത്, ഈ ഒരു വലിപ്പത്തിന്. അപ്പോൾ എല്ലാവരും ചോദിക്കൂ, ഇതെന്താ ഇത്രക്കായിരം അച്ചാറിന് റേറ്റ്? അപ്പോൾ ഈ റേറ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, 390 ഉറുപ്പിൻ്റെ ചെമ്മീൻ വാങ്ങി 10 കിലോ ചെമ്മീനാണ്. ഈ ചെമ്മീൻ മാർക്കറ്റിൽ നിന്ന് നന്നാക്കിയിട്ട് ഇതിൻ്റെ പാമ്പം വരെ എല്ലാം എടുത്ത് നല്ല ക്ലിയറാക്കിയിട്ടാണ് നമുക്ക് ഈ ചെമ്മീൻ തരിക. അതും എൻ്റെ ഒരു മോൻ്റെ ചങ്ങായി ആയതുകൊണ്ട് എനിക്ക് ഇത്രയും സൗകര്യം ചെയ്തു തരും. അൽഹംദുലില്ലാ, ഇതെല്ലാം ഒരു ഭാഗ്യം തന്നെയാണ്. അല്ലാണ്ട് നമുക്ക് ചെമ്മീൻ കൊണ്ടാന്നിട്ട് നമുക്ക് ഇവിടെ കൊണ്ടാന്നിട്ട് ഇത് ക്ലീൻ ചെയ്തിട്ട് അച്ചാറാക്കുമ്പോൾ 10 കിലോ ചെമ്മീൻ തീരാൻ എത്ര പണിയുണ്ട്. പക്ഷേ ഞാൻ ഇതിനങ്ങനെ മെനക്കേടില്ല. ഞാൻ മീനായിക്കോട്ടെ ചെമ്മീനായിക്കോട്ടെ എനിക്കെല്ലാം മുറിച്ച് ബീഫായാലും എല്ലാം അതിൻ്റെ പാകത്തിന് അവർ ചെയ്തു തരുന്നുണ്ട്. പടച്ച റബ്ബ് അകലെ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. എന്നല്ലാതെ അല്ലെങ്കിൽ എനിക്ക് ഏടി ഞങ്ങൾക്ക് എത്താൻ പറ്റൂല. അപ്പോൾ ഇത് ഞാൻ 10 കിലോ ചെമ്മീൻ വാങ്ങിയിട്ട് ചെമ്മീൻ മുഴുവൻ ഞാൻ ഫ്രീസറിൽ ഇന്നലെ രാത്രിയിലും കൊണ്ട് തന്നെ ഞാൻ ഫ്രീസറിൽ വെച്ചാൽ ഇത് ഐസും കട്ടേന്. അപ്പം ഞാൻ ഇതിൽ ഇത് കഴുകൽ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഞാൻ വിനാഗിരിയും മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് കഴുകും. അപ്പം ഞാൻ ഇതിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കട്ടെ. വിനാഗിരി ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ഇതിൻ്റെ സ്മെല്ലും കാര്യവും എല്ലാം മൊത്തം അങ്ങ് പോവും, നല്ലോണം ക്ലിയർ ആവും. ഇത് കണ്ട, ഞാൻ വിനാഗിരി ഒഴിച്ചാൽ ഈ വെള്ളത്തിൻ്റെ കളറ് മാറിയാണ്. നിങ്ങൾ നമ്മൾ ഏതൊരു മീനിലും ഇറച്ചിയിലെല്ലാം ചിക്കനെല്ലാം കഴുകുമ്പോൾ ചിക്കനെ നമുക്ക് സ്മെല്ലുണ്ടാവില്ലേ? അപ്പം നമുക്ക് ആ സ്മെല്ല് പോണ്ടിക്ക് നമ്മൾ പെട്ടെന്ന് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സ്മെല്ലങ്ങ് പോകും. അപ്പം നമുക്ക് ഇതിൽ കുറച്ച് കല്ലുപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ നിങ്ങൾ, വെള്ളം കണ്ട കഞ്ഞിയും വെള്ളം പോലെ ആയില്ലേ? അപ്പോൾ പിന്നെ നമ്മളെപ്പം തന്നെ എന്ത് കഴുകുമ്പോൾ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പേടിക്കണ്ട. ചെമ്മീൻ കണ്ട നിങ്ങൾ, എല്ലാവരും ചോദിക്കും നിങ്ങളിങ്ങനെ പാമ്പൻ എടുക്കലില്ലേ, ഇപ്പോൾ കല്ലുമ്മക്കായാലും പാമ്പൻ. ഇത് കണ്ട ശരിക്കെല്ലാം പാമ്പനും എല്ലാം വലിച്ചെടുത്തിട്ട് എല്ലാം നല്ല ക്ലിയറാക്കി തന്നതാണ്. ഇനി ഇത് നമ്മൾ നല്ല വൃത്തിക്ക് കഴുകുക. നമ്മളിതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി എല്ലാത്തിനും നമുക്ക് നല്ലതല്ലേ? നമ്മളെ വയറിന് എന്തെങ്കിലും ഒരു വിഷം ഉണ്ടെങ്കിൽ ഈ മഞ്ഞപ്പൊടിയിൽ അങ്ങോട്ട് കഴിയും. അപ്പം നമ്മളെപ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്തൊന്ന് കഴുകുമ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി, ഇപ്പം നാരങ്ങ ആയിക്കോട്ടെ മാങ്ങ ആയിക്കോട്ടെ എന്ത് തന്നെ കഴുകുമ്പോൾ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുറച്ച് കല്ലുപ്പിട്ട് കഴുകി കഴിഞ്ഞാൽ നമുക്ക് പേടിക്കാനേ ഇല്ല. പിന്നെ ഒന്നാമതെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അച്ചാറിൽ ഞാൻ ഒരു മായവും ഞാൻ ചേർക്കലില്ല. പക്ഷെ അച്ചാർ വാങ്ങുന്ന കൂട്ടക്കാർ അതിൻ്റെ മൂടി പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. വളരെ സൂക്ഷിക്കണം. കാരണം നമ്മൾ ആവശ്യത്തിനെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയെന്നുണ്ടെങ്കിൽ ഒരു കേടും വരാണ്ട് നമുക്ക് അച്ചാർ കുറേ നമുക്ക് എത്തും. അപ്പം വായിക്ക് രുചിയോടുകൂടി ടേസ്റ്റോട് കൂടിയിട്ട് നമുക്ക് അച്ചാർ കൂട്ടണ്ടെങ്കിൽ ഈ അച്ചാർ ആ രൂപത്തിൽ തന്നെ നമ്മൾ ഉണ്ടാക്കണം. ഇൻഷാ അല്ലാ നമുക്ക് ഇതെങ്ങനെ നമുക്ക് ഈ അച്ചാർ ഉണ്ടാക്കുന്നത് ഞാൻ നിങ്ങൾക്ക് ചെമ്മീൻ അച്ചാറിൻ്റെ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ പൊന്നാര മക്കളെ, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഈ പാവപ്പെട്ട എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് തരിക, എൻ്റെ വീഡിയോ ഒന്ന് കാണുക. ആ ഒരു സന്തോഷത്തിൽ അൽഹംദുലില്ലാ ഞാൻ പറയും. പടച്ച റബ്ബെല്ലാം അനുഗ്രഹിച്ച് നമ്മൾ എല്ലാ വീഡിയോ എല്ലാവരും യൂട്യൂബിൽ ചെയ്യുന്ന എല്ലാവരുടെ വീഡിയോ അള്ളാഹു വിജയിപ്പിച്ച് തരട്ടെ. ഈ പൊന്നു മക്കളെ നമ്മളെ സഹായത്തിന് എന്നും നമുക്കുണ്ടാകണം. അപ്പോൾ ഞാൻ കല്ലുപ്പ് എടുത്ത് കാണിച്ചു തന്നില്ലല്ലോ. അപ്പോൾ നമുക്കിതിൽ കുറച്ച് കല്ലുപ്പും കൂടി ഇടാം. ഇനി ഇതിൻ്റെ ഐസും കട്ട പോട്ടെ, എന്നിട്ട് നമുക്ക് നന്നായിട്ട് കഴുകിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഈ ചെമ്മീൻ നന്നായിട്ട് വൃത്തിയിൽ കഴുകിയിട്ട് ഇവിടെ വെച്ച്. അപ്പോൾ ഇങ്ങനെ എരിപ്പക്കാസയിലിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളം മുഴുവനും വാർന്നു പോകും. ഇതിൽ തന്നെയാണ് ഞാൻ മസാല വരട്ടി വെക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിത് പൊരിക്കുമ്പോൾ ഫ്രൈ എന്തായാലും ഫ്രൈ ആക്കണമല്ലോ. ഫ്രൈ ആക്കുമ്പോൾ പിന്നെ ഇതിലുള്ള വെള്ളം മുഴുവനും വാർന്നങ്ങ് പോകും. അപ്പോൾ നമുക്കിതിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മീൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മതിയാ, 10 കിലോ ചെമ്മീനാന്നേ. ഇനി നമുക്ക് കുറച്ച് ഒരു സ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം വറുത്ത് പൊടിച്ചാന്നേ. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് കുരുമുളക് പൊടി കുറച്ചില്ലത് ഞാൻ അളക്കുന്നില്ല, ഏതായാലും ഒരു സ്പൂണ് മനസ്സിൻ്റെ ഒരു ഓർമ്മയിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് കറി മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്നും കണക്കില്ല, ഇത് നമ്മൾ സുമാറ് ചെയ്താൽ മതി. ഓവറാകാണ്ടെന്നേ ഉള്ളൂ, കൂടുതലായി പോകണ്ട. ഇനി നമുക്ക് ഇതിൽ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് നമുക്ക് മസാല പുരട്ടിയിട്ട് അവിടെ വെക്കാം. അപ്പോൾ ഒന്നും കൂടി നമ്മൾ ഇതിലിടാൻ മറന്നുപോയാൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ കൂടുതലിടണ്ട, ബാക്കി നമ്മൾ മസാല നമ്മൾ ചെയ്യുമല്ലോ. അപ്പം നമുക്കിതിൽ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ അധികം മസാലയിൽ നമുക്കിത് പൊരിക്കാൻ പറ്റില്ല. അപ്പോൾ എണ്ണ ഒരു മുയിപ്പ് വരും. ലൈറ്റായിട്ടാകുമ്പോൾ നമുക്ക് എണ്ണ അങ്ങനെ മുയിച്ച് വരില്ല. നമുക്ക് നല്ലോണം ഇവിടെ ഇങ്ങനെ പുരട്ടി വെക്കാം. ഒരു മണിക്കൂറോളം ഇങ്ങനെ വെച്ച് കൊടുക്കാം.
അങ്ങനെ ചെമ്മീൻ നല്ലോണം പൊരിഞ്ഞു പോകാൻ പാടില്ല. ഒരു ഒരു ഏകദേശം ഒരു സോഫ്റ്റ് ആകുമ്പോൾ നമ്മൾ കോരിയെടുക്കണം. അധികം പൊരിഞ്ഞു പോയാൽ എന്താ വേണ്ട, ഒരു ഉണക്ക് പോലെ ഉണ്ടാവും. നമുക്ക് ആ ചെമ്മീൻ്റെ ഒരു ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ഞാൻ സാധാരണ എപ്പോഴും വെളിച്ചെണ്ണയിലാണ് ഞാൻ ഫ്രൈ ചെയ്യലേ. ഇന്ന് ഇപ്പം ഞാൻ നല്ലെണ്ണയിൽ തന്നെ ഞാൻ ഫ്രൈ ചെയ്തിട്ട് അതിൽ തന്നെ ഞാൻ അച്ചാർ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും പറയും, ഇനി വെളിച്ചെണ്ണയിൽ ചെയ്തിട്ട് ബാക്കി വെളിച്ചെണ്ണ വെറുതെ വേസ്റ്റാകുക ചെയ്യുക, നല്ലെണ്ണയിൽ ചെയ്ത് കഴിഞ്ഞാൽ ആ ബാക്കി നല്ലെണ്ണയിൽ എനിക്ക് മസാല ഉണ്ടാക്കാൻ പറ്റുമല്ലോ, വെറുതെ എന്തിനാ ഇങ്ങനെ അനാവശ്യം ചിലവാക്കുന്നത്? അപ്പോൾ ഞാൻ വിചാരിച്ചത് നല്ലെണ്ണയിൽ തന്നെ നമുക്ക് ഈ ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ട് ബാക്കി വരുന്ന നല്ലെണ്ണയിൽ നമുക്ക് മസാല ചെയ്ത് കൊടുക്കാം. പക്ഷെ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്താൽ ആ ചെമ്മീൻ നല്ല ചെമ്മീനായാലും മീനായാലും എല്ലാം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ ഇതുവരെ അച്ചാർ ഒരു പൂത്തു പോകുക ആകുക ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ എന്നാ സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ഇങ്ങനെ സാധനം ഒരു ബോക്സിൽ നമ്മൾ കെട്ടി ഇങ്ങനെ ഒരു മാസം ഇങ്ങനെ വെക്കുമ്പോൾ അതിന് കുമുറിയിട്ട് എന്തെല്ലായാലും നമ്മൾ ഇറച്ചിയായാലും മീനായാലും ബീഫായാലും എന്തെല്ലായാലും നമുക്ക് ചൂട് കയറുമ്പോൾ എന്തായാലും അത് മോശമായി പോകുമല്ലോ. പിന്നെ അല്ലാണ്ട് നമ്മൾ എപ്പോൾ ഫ്രീ ആയിട്ട് അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ സാധനം ഒരിക്കലും മോശമാവില്ല. പിന്നെ നമ്മൾ ചെയ്യുന്ന മസാല അതേ രീതിയിൽ തന്നെ നല്ലൊരു മസാലയും എല്ലാം ആയിക്കഴിഞ്ഞാൽ നമ്മൾ അതിൽ അച്ചാറിൽ നമ്മൾ ഒരു മായവും ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. അച്ചാർ നിൽക്കുന്നിടത്തോളം ടേസ്റ്റ് കൂടി വരിക. പിന്നെ ചെമ്മീനെ നമുക്ക് എരിവ് വേണ്ടെങ്കിൽ നമുക്ക് എരിവ് കുറച്ച് കൊടുക്കാം, എരിവ് കുറക്കുന്നതിന്. അപ്പം നമ്മൾ എന്തൊരു ഇത് ചെയ്യുമ്പോൾ, ഒരു അച്ചാർ ചെയ്യുമ്പോൾ, ചെമ്മീനോ കല്ലുമ്മക്കായെല്ലാം ചെയ്യുമ്പോൾ ഏകദേശം ചെറിയൊരു മധുരം തന്നെ ഉണ്ടാവും. ചെമ്മീൻ തന്നെ ഒരു മധുരമല്ലേ ഉണ്ടാകുക. അപ്പം നമ്മൾ ഈ ഒരു അച്ചാർ നമുക്ക് നന്നായിട്ട് ചെയ്തു വരാം. അപ്പോൾ എല്ലാവരും ചെമ്മീൻ അച്ചാർ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അടിപൊളി അച്ചാറായിരിക്കും. നിങ്ങൾ ഇതുപോലെ തന്നെ ഇങ്ങനെ മസാല പെരക്കിയിട്ട് ഒരു മണിക്കൂർ ഇങ്ങനെ വെക്കുക. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളം അടിയിലോട്ട് ഇങ്ങനെ ഊർന്നു പോകും. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ പൊതുവെ എപ്പോഴും പറയുന്നത് തന്നെയാണ്, ഞാൻ വിനാഗിരി എന്തുകൊണ്ടാണ് ഞാൻ തിളപ്പിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇതിൽ കല്ലുപ്പിടും. തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇത് തണിയുമ്പോൾ ഈ കല്ലുപ്പിൽ പുളിയുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിലോട്ട് പോകും. അപ്പോൾ നമുക്കിത് അരിച്ച് വരാൻ പറ്റും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അപ്പാട് കല്ലുപ്പ് വാരി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും കല്ലുപ്പിൽ കുറച്ച് പുളി ഉണ്ടാവും. അപ്പോൾ ഞാനിത് 2 ബോട്ടിൽ വിനാഗിരി ഞാൻ തിളപ്പിക്കുന്നു. അപ്പോൾ 10 കിലോ ചെമ്മീനുണ്ടല്ലോ, ആ ചെമ്മീന് പാകത്തിന് എരിവും പുളിയും ഉണ്ടെങ്കിലേ ഈ അച്ചാർ രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ 2 ബോട്ടിൽ നല്ല വിനാഗിരിയിൽ ഒഴിക്കുക. അപ്പോൾ ഇതിൽ ഞാൻ ഒരിത്തിരി ഞാൻ കൽക്കണ്ടി ഇട്ട് കൊടുക്കും. പിന്നെ കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കും, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. അപ്പോൾ നമുക്കിതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് മാങ്ങാച്ചാറിൻ്റെ ഒന്നും ഉപ്പ് നമുക്കിത് വേണ്ട.
കുറച്ച് നമുക്ക് കൽക്കണ്ടി ഇട്ട് കൊടുക്കാം. ഇത് തിളച്ചിട്ടാകുമ്പോൾ നമുക്ക് തണിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഇറക്കി വെക്കാം. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം ഇതിൽ. അപ്പോൾ നമ്മൾ ഈ തിളക്കുമ്പോൾ ഇതിന്റെ വിനാഗിരിന്റെ സ്മെല്ലെല്ലാം അങ്ങോട്ട് പോയിട്ട് അത്ര നമുക്കൊരു കുത്തൽ കിട്ടൂല. നന്നായിട്ട് തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മളെ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതേ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഞാൻ ചെമ്മീൻ പൊരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലാവുമ്പോൾ കുറച്ച് കൂടുതലിടാനും പറ്റും. കാരണം എണ്ണയൊന്നും നമ്മൾ ഗ്യാസുമ്മലൊന്നും ആവില്ല. ഇതുപോലെ ഇങ്ങനത്തെ ഒരു നോൺ സ്റ്റിക്കിൽ നമ്മൾ ചിക്കൻ ഫ്രൈ ആകുമ്പോൾ, ചെമ്മീൻ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണ പുറത്ത് ഗ്യാസുമ്മൽ അധികം വൃത്തികേടാവില്ല. അപ്പോൾ നമുക്ക് അതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ചെമ്പാറി. അപ്പോൾ ഇതൊന്ന് കുറച്ച് ഇത്തിരി വെള്ളമുണ്ട്, നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ 1 ലിറ്റർ നല്ലെണ്ണ തേച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചെമ്മീൻ പൊരിച്ചെടുക്കണ്ടേ അല്ലേ. ഇത് നല്ലോണം കായട്ടൊന്ന്. അപ്പോൾ നമുക്ക് ഇതൊന്ന് എണ്ണ കാഞ്ഞ് ചെമ്മീൻ നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെമ്മീൻ ഇതിലിട്ട് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ചിക്കൻ വെള്ളത്തിൽ എണ്ണയിലിട്ട പോലെ കുറച്ച് വെള്ളം വരുക. ആ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് പൊരിച്ചൂരാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് ഇതിങ്ങനെ നിൽക്കട്ടെ. ഇപ്പോൾ ഈ നല്ലെണ്ണ ആയതുകൊണ്ടാണ് ഇങ്ങനെ നൊര പൊന്തുന്നത്. വെളിച്ചെണ്ണ ആണെങ്കിൽ നമുക്കിങ്ങനെ നൊര പൊന്തൂല. എന്നാലും സാരമില്ല, ചെമ്മീനല്ലേ. അപ്പോൾ ഇത് നല്ല പാകത്തിന് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിപ്പോൾ കോരുന്നു. അപ്പം നമ്മളിങ്ങനെ പൊരിക്കുമ്പോൾ ഒരു 10 കിലോ ചെമ്മീനെ നമുക്ക് രണ്ടുവട്ടം പൊരിക്കാനുണ്ടാവും. കണ്ടാ, ചെമ്മീൻ പൊരിക്കുമ്പോഴത്തേക്ക് ചുരുണ്ടിട്ട് പണ്ടൊരു വാക്കില്ല, കൊഞ്ചം ചുരുങ്ങിയാൽ എത്രത്തോളം ഉണ്ടാകുന്ന അതുപോലെ കൊഞ്ചം തുള്ളിയ മുട്ടോളം പിന്നത്തെ ചട്ടി പറഞ്ഞ പോലെ നെയ്യിൽ പോകുമ്പോഴത്തേക്കും ഇതങ്ങ് ചുരുങ്ങിപ്പോയില്ലേ. ഇതേ സമയത്ത് തന്നെ നമുക്കിത് മൊത്തം ഇതിൽ കോരി എടുത്തതിന് ശേഷം നമുക്ക് ബാക്കി ചെമ്മീനും കൂടി നമുക്ക് ഇതിലിടാം. അപ്പോൾ നമുക്ക് ഇതിന്റെ ഈ എണ്ണ ഇതിപ്പോൾ ഒരു കണക്കിനില്ല, നമ്മൾ വെളിച്ചെണ്ണയിൽ പൊരിക്കുന്നതിനേക്കാൾ നല്ലെണ്ണ തന്നെ ഉണ്ടാക്കുന്നതിന് നല്ല. കാരണം വെച്ചാൽ നമുക്ക് ഇതിന്റെ ഈ ചെമ്മീന്റെ സത്തെല്ലാം നമുക്ക് തന്നെ കിട്ടും. ഞാൻ ചെയ്യലുണ്ട്. പിന്നെ എല്ലാവരും പറയും വെളിച്ചെണ്ണയിൽ പൊരിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടാണ്.
നല്ലെണ്ണയിലും പൊരിക്കുമ്പോൾ ടേസ്റ്റ് കിട്ടും. ഞാൻ ഒരിക്കൽ ഇങ്ങനെ ചെയ്തേരം മോശമൊന്നും വന്നിട്ടില്ല അച്ചാർ. ഇൻഷാ അല്ലാ, എന്നാലും എല്ലാവരും ഇങ്ങനെ മാറ്റി മാറ്റി ചെയ്ത് നോക്ക്. അപ്പോൾ ഞാൻ ചെമ്മീൻ മുഴുവനും പൊരിച്ച് അതിൻ്റെ ഗ്രേവി അടക്കം ഞാൻ പൊരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നല്ലെണ്ണ ഞാൻ അരിച്ചിട്ട് അപ്പോൾ ഇത്ര 1 ലിറ്റർ നല്ലെണ്ണ വെച്ചിട്ട് എനിക്ക് ഇത്ര കിട്ടി. അപ്പം ഇതിൽ നമുക്ക് കുറച്ച് കാഞ്ഞിട്ടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ മക്കളെ, നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു ചെമ്മീൻ അച്ചാർ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ 3-4 വട്ടം വീഡിയോ ഇട്ടിന്. അപ്പം പിന്നെ കുറേ ആൾക്കാർ കമൻറ്റ് പറഞ്ഞ്, അപ്പോൾ ചെമ്മീൻ അച്ചാറിൻ്റെ ഒരു വീഡിയോ ഒരിക്കലെങ്കിലും ഇട്ട് തരുമോ, കല്ലുമ്മക്കായ അച്ചാറിൻ്റെ വീഡിയോ ഇട്ട് തരുമോ എന്ന് ചോദിച്ചു. ഞാൻ വിചാരിച്ചു കല്ലുമ്മക്കായ അച്ചാർ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ അങ്ങ് മറന്നുപോയി. പിന്നെ ഒന്നാമത് അതിൻ്റെ ചില സമയം അതിൻ്റെ സാഹചര്യം കല്ലുമ്മക്കായ നന്നാക്കുമ്പോൾ അതിൻ്റെ ഒരു മടുപ്പും വിഷമം കൊണ്ട് വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. കാരണം ഇത് ഉലുവയാന്നേ, കടുക് ഇട്ട് ഉലുവയിട്ട്. അപ്പോൾ ഇതൊന്ന് പൊട്ടട്ടെ. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കണം. നല്ല നമ്മൾ ചെമ്മീൻ അച്ചാറെല്ലാം ഉണ്ടാക്കുമ്പോൾ നാടൻ കരിവേപ്പില ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുത്താൽ അതിൻ്റെ ഒരു രുചി വേറെ തന്നെയാണ്. അപ്പോൾ ഞാൻ എത്ര കരിയാമ്പ് ചപ്പ് നട്ടിട്ടാകുമ്പോൾ അതൊരു ഉഷാറാവില്ല. അപ്പോൾ ഇതൊന്ന് പൊട്ടിയിട്ടാകുമ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മിക്കവാറും ഇപ്പം ഞാൻ കണ്ടെടുത്തോളം നമ്മൾ നല്ലെണ്ണ തന്നെ പൊരിക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഗ്രേവി ഇങ്ങോട്ട് കിട്ടും. പോരാത്തെന്ന് പറഞ്ഞാൽ എണ്ണേൻ്റെ ടേസ്റ്റും അടിയായി പോവില്ല. അപ്പോൾ നല്ലൊരു രുചി തന്നെ കിട്ടുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. അപ്പം നമ്മളല്ലാണ്ട് വെളിച്ചെണ്ണയിൽ പൊരിച്ച് കഴിഞ്ഞാൽ ഈ വെളിച്ചെണ്ണ എന്തായാലും നമ്മൾ മാറ്റി വെക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ഏറ്റവും നല്ലത്. അപ്പം മീനായാലും ചെമ്മീനായാലും കല്ലുമ്മക്കായാലും നമ്മൾ നല്ലെണ്ണ തന്നെ കഴിയുന്നത് നമ്മൾ അച്ചാറുണ്ടാക്കാൻ നോക്കണം. അച്ചാർ കേട് വരികയും ചെയ്യൂല. പിന്നെ ഒന്നാമത് എൻ്റെ വീഡിയോയിൽ എല്ലാവരും കമൻ്റ് ഇടാൻ മടിക്കും. എല്ലാവരും വിചാരിക്കും എനിക്ക് വിദ്യാഭ്യാസമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് കമൻറ്റ് വായിക്കൂല. കമൻറ്റെല്ലാം ഞാൻ എൻ്റെ മക്കളെ കൊണ്ട് നോക്കിക്കൂ. നിങ്ങൾ നിങ്ങളെ അഭിപ്രായം അറിഞ്ഞ് നല്ലൊരു കമൻറ്റെല്ലാം എനിക്ക് തരണം. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. എത്രയും നിങ്ങളെ സപ്പോർട്ടിലൂടെ ഞാൻ ഇവിടം വരെ എത്തിയത്, ഇനി അങ്ങോട്ടും തന്നെ. അപ്പോൾ ഞാൻ പറയുക, ഞാൻ യൂട്യൂബിൽ വന്നത് കൊണ്ടെന്തായി, എനിക്കൊരു അച്ചാറും എൻ്റെ കാച്ചിയ എണ്ണ കൊണ്ടെല്ലാം എനിക്ക് ചെറിയൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അതിൽ അൽഹംദുലില്ലാ നമുക്ക് നീട്ടി പടച്ച റബ്ബിനോട് പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഇട്ട് ഇത് ഇഞ്ചിയും പച്ചമുളകും ഞാൻ മിക്സിയിൽ ഒതുക്കിയതാണേ. ഇത് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ശരിക്ക് ഇത് ഞാൻ ഇഞ്ചി പകുതി മുറിച്ചിട്ട് പകുതി ഞാൻ മിക്സിയിൽ ഒതുക്കിയതാണ്. അപ്പോൾ നന്നായിട്ട് നമുക്ക് ഇതൊന്ന് ഫ്രൈ ആക്കി കൊണ്ടുവരണം. കുറച്ച് ക്ഷമ വേണം. നമുക്ക് ക്ഷമയില്ലെങ്കിൽ ഒന്നും നടക്കൂല. ഇതിനി നല്ലോണം നമുക്കൊന്ന് ഫ്രൈ ആക്കിയിട്ട് കൊണ്ടുവരാം.
അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് നോക്കുക. എല്ലാവർക്കും ഇതുപോലെ ഇങ്ങനെ എല്ലാവരും ചോദിക്കും, എൻ്റെ ഒരു അച്ചാറിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോ, പറഞ്ഞു തരുമോ, പറഞ്ഞു. പറയുന്നതിനേക്കാളും നല്ലത് നിങ്ങൾ എൻ്റെ വീഡിയോ നോക്കുക. എൻ്റെ വീഡിയോ നോക്കിക്കഴിയുമ്പോൾ എനിക്കെന്ത് ചെയ്യും, അതിൻ്റെ ഒരു സബ്സ്ക്രൈബും ലൈക്കും കിട്ടും, പോരാതെ കുറച്ച് വ്യൂസ് കിട്ടും, നിങ്ങൾക്ക് പഠിക്കുകയും ചെയ്യാം. അപ്പോൾ അൽഹംദുലില്ലാ, നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഞാൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് അച്ചാർ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആർക്കും അറിയാതെ ആളുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ അച്ചാർ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് ജീവിക്കേണ്ട ഒരു നല്ലൊരു മാർഗം 10 റുപ്യ എപ്പോഴും നമ്മളെ കയ്യിലുണ്ടാവും. അതന്നെ അൽഹംദുലില്ലാ നമുക്ക് ഏറ്റവും വരുന്നൊരു മെച്ചം. അപ്പം എൻ്റെ ഇഞ്ചിയും പച്ചമുളകും ഒന്ന് നല്ലോണം വാടി വരട്ടെ. അപ്പോൾ ഏകദേശം ഈ ഇഞ്ചിയും പിന്നെ പച്ചമുളകും ഇങ്ങനെ വാടി വന്നേ. ഇനി നമുക്ക് ഇതിൽ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എൻ്റെ അച്ചാറിൻ്റെ ടേസ്റ്റ് എൻ്റെ മസാലേൻ്റെ ടേസ്റ്റാണ് എന്നല്ലാതെ പിന്നെ സീക്രേറ്റ് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റൂല. എല്ലാവരും പറഞ്ഞു എത്ര നമ്മൾ വിചാരിച്ചാലും നിങ്ങളാ ഒരു ഇത് കിട്ടുന്നില്ല, നിങ്ങളാ ഒരു മസാലേൻ്റെ ടേസ്റ്റ് കിട്ടുന്നില്ല എന്ന്. എല്ലാവരും ശ്രമിച്ചാലേ ആവും. പിന്നെ നമുക്ക് നമ്മളെ സീക്രേറ്റ് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. ഇതുപോലെ ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കുക. എന്തായാലും ടേസ്റ്റ് കിട്ടാണ്ട് ഒക്കൂല മക്കളെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന ഓരോരോ പ്രവൃത്തിയിലും പടച്ച റബ്ബ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാത്തിനും പിന്നെ നമ്മൾ ഫുഡ് എന്ന് പറഞ്ഞ കാര്യം നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പം എല്ലായിടും നല്ലോണം ഈച്ചയുണ്ട്. നമ്മൾ വളരെ ശ്രദ്ധിക്കണം. എല്ലാം നമ്മൾ അടക്കി പൊത്തിയിട്ട് വേണം നമ്മളെല്ലാം ചെയ്യാൻ. ഒരു ഈച്ച പോലും വന്ന് വീഴേണ്ട സാഹചര്യം നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. കാരണം എത്ര നമ്മൾ എന്ത് സ്പ്രേ അടിച്ചു കഴിഞ്ഞാലും നമുക്ക് ഈച്ച ഭയങ്കര ഈച്ചയാണ്. ഇവിടെ മാത്രമല്ല എല്ലായിടെയും ഉള്ളൊരു സംഭവം തന്നെ. അപ്പോൾ ഇത് നല്ലവണ്ണം ഇപ്പം ഇത് ശരിക്കും നല്ലോണം പൊരിഞ്ഞ് വരണം. ഇപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തന്നെ തോന്നുന്നു, ഞാൻ ആ നല്ലെണ്ണയിൽ ചെമ്മീൻ പൊരിച്ചെടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ ആ ഗ്രേവീൻ്റെ എണ്ണയിൽ ഞാൻ മസാല വാട്ടുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കി ഇതിൻ്റെ ടേസ്റ്റും കൂടി ഒന്ന് നോക്കാം. ഞാൻ മിക്കവാറും ഞാൻ പറഞ്ഞു, ഞാൻ അധികം ഞാൻ വെളിച്ചെണ്ണ തന്നെ ഞാൻ ഫ്രൈ ചെയ്യൽ. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ ഇനി ഞാൻ ഉണ്ടാക്കുന്ന അച്ചാർ ഞാൻ നല്ലെണ്ണ തന്നെ ഫ്രൈ ആക്കും. അപ്പോൾ ഞങ്ങൾക്ക് വളരെ നഷ്ടം വരുന്നുണ്ട്. ഞാൻ ആ പൊരിച്ച വെളിച്ചെണ്ണ എനിക്കിപ്പം ഭയങ്കര ഇതായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് ഞാൻ കല്ലുമ്മക്കായി പൊരിച്ച വെളിച്ചെണ്ണ. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഞാൻ മറിക്കുക ചെയ്യണ്ട, ഞാൻ ഒന്നിനും എടുക്കൂല. അപ്പോൾ ഞാൻ ഇതൊന്ന് കല്ലുമ്മക്കായി ഞാൻ 40 കിലോ കല്ലുമ്മക്കായി വാങ്ങിയിട്ട് നമുക്കാകെ ഒരു 12 കിലോ ഇറച്ചിയായിട്ടേ കിട്ടും, മുഴുവനും തോടല്ലേ പോവുക. അപ്പോൾ ഇത്ര ഇത്. അപ്പോൾ ഇത് എന്ത് ചെയ്യും, ഇത് ഞാൻ വേസ്റ്റെല്ലാം കത്തിക്കുമ്പോൾ അതിലൊഴിച്ച് കൊടുക്കും, എടുക്കൂല. പൊരിച്ച എണ്ണ ഞാൻ ഒന്നിനും എടുക്കൂല. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്ന എൻ്റെ ഓരോരോ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. മക്കളെ, നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് നോക്കുക. നിങ്ങളെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എനിക്കുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഞാൻ വിജയിക്കും.
നമ്മളെ ജീവിതത്തിൽ നമുക്ക് ജീവിക്കാനുള്ള മാർഗം ഇത് മാത്രമല്ലേ ഉള്ളൂ, വേറൊന്നും ഇല്ലല്ലോ. ഞാൻ എൻ്റെ ഈ അച്ചാറിൻ്റെ നടുവിൽ ഞാൻ എവിടെയെങ്കിലും പോകുന്നതിന് അതിൻ്റെ വ്ളോഗ് എടുക്കും, അതിന് ഷോർട്ട് വീഡിയോ ഇടും. അപ്പോൾ എനിക്ക് മിക്കവാറും എൻ്റെ സബ്സ്ക്രൈബ് എനിക്ക് കിട്ടുന്നില്ല. പക്ഷേ അതെല്ലാം ശരിയാവും. പടച്ച റബ്ബ് പറയുന്നുണ്ടല്ലോ, സബൂറുണ്ടെങ്കിൽ നന്നാകും. പക്ഷേ അത് നമുക്കെല്ലാം ശരിയാക്കി കൊണ്ടുവരാം. എന്നാലും എനിക്ക് എത്ര എന്ത് വന്നാലും എനിക്ക് അഹംഭാവം അഹങ്കാരമില്ല. പടച്ച റബ്ബിനെ ഓർത്തുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യുന്നു. പിന്നെ വിജയം നമുക്ക് പടച്ചോൻ തരുന്നതാണ്. നമ്മളായിട്ടൊരു വിജയത്തിൽ നമ്മൾ എത്തൂല. ഇൻഷാ അള്ളാ നമ്മളിത് നല്ലോണം ഒന്ന് വാടി വരട്ടെ. അപ്പോൾ എൻ്റെ പൊന്നാര മക്കളെ, നിങ്ങളെൻ്റെ മസാല കണ്ട നമ്മൾ എന്താ കുലുങ്ങുന്ന രീതിയിൽ നമ്മളിത് വറുത്തെടുക്കണം. കുറച്ച് സമയം പിടിക്കുമെന്നേ ഉള്ളൂ. ഇനി നമുക്കിതിൽ നമുക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് കുരുമുളക് പൊടി കുറച്ചേ ഉള്ളൂ. എല്ലാ കുരുമുളക് പൊടി ഞാൻ ഇതിലിടുന്നുണ്ട്. പിന്നെ ഇനി നമുക്കിതിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടല്ല രണ്ടര ഉണ്ട്. കാരണം 10 കിലോ ചെമ്മീനില്ല. ഇനി നമുക്ക് കുറച്ച് കറി മസാലപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു കാൽ ടീസ്പൂൺ. അപ്പോൾ ഞാൻ പൊരിക്കുമ്പോൾ ഇട്ട് കൊടുത്ത് നമ്മൾ കുറച്ച് ഇട്ട് കൊടുക്കൊണ്ടു. കറി മസാല ഞാൻ പൊടിച്ച കറി മസാല തന്നെയാണ്. ഇനി നമുക്കിതിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 5 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിത് നന്നായിട്ട് നല്ലൊരു മണം വരുന്നവരെ നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം. അല്ലെങ്കിൽ നമുക്കിത് പച്ച വേക്കും. ഓരോരുത്തർ ഇത് മസാല അരച്ചിട്ടും ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഈ രൂപത്തിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ എനിക്ക് ഇതുവരെ ഒന്നും തന്നെ ഒരു മോശമായിട്ട് വന്നിട്ടില്ല. പിന്നെ ചിലവർക്ക് എരിവ് വേണം, ചിലവർക്ക് എരിവ് വേണ്ട, ആ ഒരു രീതിയിലുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ ആ ചെമ്മീൻ കണക്കായ മസാല ഇട്ട് കൊടുത്തില്ലെങ്കിൽ നമുക്ക് ആ ഒരു അച്ചാർ ആ ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ഞാനിപ്പോൾ ഇതെല്ലാം എടുത്തത് 10 കിലോ ചെമ്മീൻ, 1 കിലോ പച്ചമുളക്, 1/2 കിലോ ഇഞ്ചി. ഇഞ്ചി ഞാൻ പകുതി ചതുക്കിയിട്ട് പകുതി മുറിച്ചിട്ടാണ് ഇട്ടിന്. അങ്ങനെ ഒരു 3/4 കിലോ വെളുത്തുള്ളി. പിന്നെ ഞാനിട്ട 5 സ്പൂൺ മുളക് പൊടി, 2.5 സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് പിന്നെ കുരുമുളക് പൊടി, കുറച്ച് കറി മസാലപ്പൊടി. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് നമുക്ക് കായം ഇട്ട് കൊടുക്കാം. കായം ഞാൻ വലുതാ വാങ്ങൽ, എനിക്ക് കിട്ടിയില്ല. എന്നാലും നമ്മൾ പച്ചാറിന് കായം ഇല്ലെങ്കിൽ അതൊരു മണം വേറെ തന്നെ ഉണ്ടാകുക. അപ്പോൾ നമ്മളിത് മണം വരുന്നവരെ ആയി. ഇനി നമുക്ക് ഏകദേശം നമ്മൾ അച്ചാറിൻ്റെ രൂപം നമുക്കായി. ഇനി നമ്മളെല്ലാം ഒന്ന് കൂട്ടി യോജിക്കണം. അത് ഞാൻ കാണിച്ചു തരാം. ഒരു 5 മിനിറ്റും കൂടി ഞാൻ ഇതൊന്ന് ചൂടായിക്കോട്ടെ. ഇപ്പോൾ ഏകദേശം നമ്മൾ ആ മസാല എല്ലാം ഒന്ന് റെഡിയായി. ഇനി നമ്മൾ പൊരിച്ച ചെമ്മീൻ നമുക്ക് ഇങ്ങോട്ട് എടുക്കാം.
നമുക്ക് ചെമ്മീൻ നമ്മളെ ഇതെല്ലാം ഞാൻ തണിഞ്ഞതിന്റെ ശേഷം ഞാനൊരു ബോട്ടിലാക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് ഈ മസാലപ്പൊടി നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. ഈ ചെമ്മീനും മസാലയും കൂടി നമ്മൾ തീ ഫുള്ളിലല്ല, മൊത്തം നമ്മളൊന്ന് യോജിക്കണം. അപ്പോൾ ഞാൻ വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ട്. അയ്യൊരു ഒച്ചയാന്ന് മക്കളെ ഓർമ്മിച്ചില്ല. ഇൻഷാ അള്ളാ ഇനി നമുക്കിതിൽ നമ്മൾ തിളപ്പിച്ച് വെച്ച വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഒന്ന് തിളച്ചിട്ടാകുമ്പോൾ നമ്മളവിടെ തീ ഓഫ് ചെയ്യണം. ഒന്ന് നമ്മളൊക്കെ തിളപ്പിക്കുന്നതല്ലേ, അപ്പോൾ നമ്മൾ മസാല എല്ലാം എല്ലാത്തിലും പിടിക്കും. നമുക്ക് ഇതിന് കണക്കായ വിനാഗിരി അങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെയാണ് എന്റെ ചെമ്മീൻ അച്ചാറിന്റെ റെസിപ്പി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മക്കളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പൊന്നാര മക്കളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോ അടുത്ത എപ്പിസോഡിൽ ഞാൻ വരുന്നു. Thank you. അസ്സലാമു അലൈക്കും. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നല്ല കമന്റ് ഇടണം. ഇൻഷാ അള്ളാ വീണ്ടും നല്ല വീഡിയോയിൽ ഞാൻ വരാം. മാഷാ അള്ളാ.